വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെ Kerala ത്തിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറികളും തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് തൃശൂർ വച്ച് തെരഞ്ഞെടുപ്പ് സമിതി യോഗം നടന്നിരുന്നു KPCCയുടെ. ആ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ KPCC അധ്യക്ഷനുമായ mullappally ramachandran പങ്കെടുക്കാതെ വിട്ടുനിന്നു എന്നതാണ് ഈ നിമിഷം പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പുതിയ നേതൃത്വത്തിന് പ്രധാനപ്പെട്ട പഴയ നേതാക്കളെ പോലും ഒന്നിച്ചു നിർത്താനാവുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നത്തെ യോഗത്തിൽ വളരെ നിർണായകമായ ചില തീരുമാനങ്ങളും ചില തർക്കങ്ങളും ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് കണ്ണൂരും ആലപ്പുഴയും പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. കണ്ണൂരിൽ നിലവിലത്തെ MP ആയിട്ടുള്ള കോൺഗ്രസിന്റെ KPCC അധ്യക്ഷൻ k sudhakaran ഇത്തവണ മത്സരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ണൂരിൽ തേടേണ്ടതായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ട്, ആലപ്പുഴയാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ 19 സീറ്റിൽ വിജയിച്ച UDFന് പരാജയം നുണയേണ്ടി വന്ന ഏക മണ്ഡലമായിരുന്നു ആലപ്പുഴ. ആ ആലപ്പുഴ ഇത്തവണ തിരിച്ചു പിടിക്കാൻ ശക്തനായൊരു സ്ഥാനാർത്ഥിയെ തന്നെ വേണമെന്ന നിലപാടിലാണ് congress. അതോടൊപ്പം KC വേണുഗോപാലിന്റെ AICC general secretary ആയിട്ടുള്ള ഏറെക്കാലം ആലപ്പുഴയെ പ്രതിനിധാനം ചെയ്ത KC വേണുഗോപാലിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, താല്പര്യത്തിനനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ പരിഗണിക്കുക എന്നാണ് യോഗത്തിലെടുത്ത തീരുമാനം. പക്ഷേ യോഗങ്ങൾ വലിയ തർക്കത്തിന് കൂടി വഴിവെച്ചിരുന്നു. ആ തർക്കങ്ങൾ പ്രധാനമായും സിറ്റിംഗ് എംപിമാരുടെ മത്സരത്തെക്കുറിച്ചാണ്. സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ ദുർബലരായ സിറ്റിംഗ് എംപിമാർ മാറി നിന്ന് യുവാക്കൾക്കും സ്ത്രീകൾക്കും അവസരമൊരുക്കണമെന്നൊരാവശ്യവും യോഗത്തിൽ ശക്തമായി ഉണ്ടായി. ഇത് വലിയ വാക്കുതർക്കത്തിന് യോഗത്തിൽ കാരണമായി. അതോടൊപ്പം മാവേലിക്കര MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണ മത്സരിക്കാൻ താല്പര്യമില്ല എന്നുകൂടി യോഗത്തെ അറിയിച്ചു. പക്ഷേ അദ്ദേഹം മത്സരിക്കണമെന്ന ഉറച്ച നിലപാട് തന്നെയാണ് യോഗത്തിൽ ബാക്കിയുള്ളവർ പങ്കുവച്ചത്. അതുകൊണ്ട് ഇത്തവണയും കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും കോൺഗ്രസിൽ കലാപക്കൊടികൾ ഒന്നിനു പിറകെ ഒന്നായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് INTUC ഒരു കലാപക്കൊടി ഉയർത്തിയത്. അത് കൊല്ലം സീറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു. അവർ അവകാശവാദം ഉന്നയിക്കുന്നത് RSP നിലവിൽ കൈവശം വച്ചിരിക്കുന്ന NK Premachandran പ്രതിനിധാനം ചെയ്യുന്ന കൊല്ലം സീറ്റാണ്. അവർ പറയുന്നത് കൊല്ലം സീറ്റ് RSPക്ക് നൽകേണ്ട ഒരു കാര്യവുമില്ല എന്നും RSPക്ക് മറ്റൊരിടത്തും കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തക്ക വോട്ട് ശതമാനം കൈവശമില്ലാത്ത പാർട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ആ സീറ്റ് പിടിച്ചെടുത്ത് INTUCക്ക് നൽകണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. പക്ഷേ ഈ ആവശ്യം അംഗീകരിക്കാനോ തള്ളാനോ congress നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് മുസ്ലിം ലീഗ്, സാക്ഷാൽ മുസ്ലിം ലീഗ് 3 സീറ്റ് വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വരുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗ് ഇല്ലാതെ UDF ഇല്ല. മുസ്ലിം ലീഗിനെ പ്രതിപക്ഷ നേതാവ് vd satheesan വിശേഷിപ്പിച്ചത് UDFന്റെ നട്ടെല്ലെന്നാണ്. അത് ശരിയാണ്. ആ നട്ടെല്ലില്ലെങ്കിൽ UDF ഇല്ല. അപ്പോൾ ആ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തെ അങ്ങനെ അങ്ങ് തള്ളാൻ കോൺഗ്രസിനാവില്ല. കാരണം ലീഗ് പിണങ്ങിയാൽ മലബാർ മേഖലയിൽ ഒരു സീറ്റിൽ പോലും കോൺഗ്രസിന് വിജയിക്കാനാവില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ മുസ്ലിം ലീഗ് പ്രധാനമായും അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ള 3 സീറ്റുകൾ, ഒന്ന് കണ്ണൂരാണ്. നിലവിൽ k sudhakaran പ്രതിനിധാനം ചെയ്യുന്ന കണ്ണൂർ വലിയ രീതിയിൽ ലീഗിന് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. കണ്ണൂർ നഗരസഭ പോലും നിലവിൽ മേയർ സ്ഥാനം കൈവശം വച്ചിരിക്കുന്നത് ലീഗാണ്. ആ അവസരത്തിൽ ലീഗ് വലിയ രീതിയിൽ ആ സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചേക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറയുന്നത് വടകരയാണ്. വടകരയും ലീഗിന് നിർണായക സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. മറ്റൊന്ന് വയനാട്. വയനാട് നമുക്കറിയാം, ഓരോ തവണയും congress വിജയിക്കുന്നത് ലീഗിന്റെ വോട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇത്ര വലിയൊരു വിജയം വയനാട് സമ്മാനിച്ചത് ലീഗിന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം. അപ്പോൾ ഇത്തവണ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ ഉറപ്പായും ലീഗ് ആ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും സീറ്റ് ചർച്ചകൾ നേരത്തെ ആരംഭിച്ചെങ്കിലും തർക്കങ്ങളും കലാപക്കൊടികളും വീണ്ടും വീണ്ടും കോൺഗ്രസിന് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെയായിരിക്കും congress ഈ തർക്കങ്ങളും കലാപക്കൊടികളുമെല്ലാം അവസാനിപ്പിച്ച് സീറ്റ് വിഭജനത്തിലേക്ക് എത്തുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.